ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ആത്മോപദേശ ശതകത്തിലെ 15-ാം ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം: പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ടൊരൽപനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരമാണ്ടുപോലെ തോന്നും. സാരം: ആത്മജ്ഞാനമാകുന്ന പാൽ നുകർന്ന് അനുഭവിക്കുവാൻ കഴിഞ്ഞ ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 വർഷം അല്പനേരമായി അനുഭവപ്പെടും. എന്നാൽ അറിവ് അജ്ഞാനത്തിന് അല്ലെങ്കിൽ അവിദ്യയ്ക്കടിമപ്പെട്ടാൽ അരനിമിഷം ആയിരമാണ്ട് പോലെ തോന്നും. എത്ര സിമ്പിളായിട്ട്, എത്ര എത്ര വ്യക്തമായിട്ടാണ് ഗുരുദേവൻ നമ്മെ ഉപദേശിക്കുന്നത്. ഇത് ശ്ലോകത്തിൽ ഗുരു ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളെ ഉപയോഗിച്ചാണ് ഈ അർത്ഥം പറഞ്ഞത്. ശ്ലോകത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം ഈ സാരത്തിലുണ്ട്. ഇതിൻ്റെ താത്വികമായ അർത്ഥം മനസ്സിലാക്കുന്നതിന് നമുക്ക് കൂടുതലൊന്ന് വിശദീകരിക്കാം. പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർ. പര, ഈ അഖണ്ഡബോധത്തിൽ രണ്ടു വിധം ശക്തിയുണ്ട്. എല്ലാം ഒന്നാണെന്ന് കാണിക്കുന്ന ശക്തി, സത്യത്തെ കാട്ടിത്തരുന്ന ശക്തിയാണ് പരാശക്തി. ഇനി അനേകം നാമരൂപങ്ങളുണ്ടെന്ന് കാണിക്കുന്ന ശക്തിയുണ്ട്. പലതുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ശക്തി അപര. അപ്പം പര അപര രണ്ട് ശക്തിയാണുള്ളത്. അപ്പൊ ഇവിടെ ഗുരുദേവൻ പറയുന്നത് പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർ. നാം നമ്മുടെ ലൗകിക സംസാര ജീവിതത്തിൽ ഭാഗ്യം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരാണ്. ചെറിയ കാര്യം സാധിച്ചാൽ തന്നെ അത് ഭാഗ്യമായി നാം കരുതും. അങ്ങനെ നോക്കുമ്പോൾ ഭാഗ്യം എന്നത് നല്ല വാക്കാണ്. ഒരു ഉദാഹരണം പറയാം. നാം ഭാഗ്യക്കുറി എടുത്താൽ, ലോട്ടറി എടുത്താൽ നമുക്ക് ഭാഗ്യം വരുമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചെറിയ തുക മുതൽ കോടി വരെ കിട്ടാം.
കുറച്ച് കിട്ടിയാൽ നമുക്ക് സന്തോഷമുണ്ടോ? ഇല്ല. 10,000 അടിച്ചാൽ 1 ലക്ഷം കിട്ടിയില്ലല്ലോ എന്ന തോന്നലുണ്ടാകുന്നു. കാരണം നാം കിട്ടുന്ന ഭാഗ്യത്തിൽ സംതൃപ്തരല്ല എന്നത് തന്നെ. നമ്മുടെ ഭാഗ്യം എന്നാൽ ഭൗതികതയിൽ അധിഷ്ഠിതമാണ്. ജോലി കിട്ടുക, വീട് വെക്കുക, കല്യാണം കഴിക്കുക, ഇത്യാദി ഇത്യാദി ഇത്യാദി. എന്നാൽ ഗുരു ഇവിടെ വേറൊരു ഭാഗ്യവാനെ പരിചയപ്പെടുത്തുകയാണ്. പരയുടെ പാൽ നുകർന്ന അത്യപൂർവമായ ഭാഗ്യവാന്മാർ. ഗുരുവിന് ആ പാൽ നുകരാൻ ഭാഗ്യമുള്ളതുകൊണ്ട് അത് നമുക്ക് അനുഭവവേദ്യമാക്കാനാണ് ഈ കൃതി നമുക്ക് വേണ്ടി രചിച്ചത്. പര, പരവെളി, പര എന്നത് ഗുരുവിൻ്റെ തന്നെ വാക്കാണ്. ബ്രഹ്മത്തിന് തത്തുല്യമായ വാക്കാണത്. ബ്രഹ്മം എന്ന വാക്ക് നമുക്ക് പരിചിതമാണ്. ബ്രഹ്മത്തെ നാം അനുഭവിച്ചിട്ടില്ലെങ്കിലും നാം ആ വാക്ക് കുറേ തവണ കേട്ടിട്ടുണ്ട്, പറയുന്നുമുണ്ട്. ഇവിടെ ഗുരു ബ്രഹ്മം എന്ന് ഉപയോഗിക്കാതെ പര എന്ന വാക്കാണ് ഉപയോഗിച്ചത്. പരയുടെ പാൽ നുകരുക, അനന്തതയെ തിരിച്ചറിഞ്ഞവർ എന്നാൽ പരയെ അനുഭവിച്ചവർ. പരയുടെ പാലിൻ്റെ അനുഭവം ഗുരുവിനറിയാം. ഗുരുവിനെ പിൻപറ്റിയാൽ കാലം കൊണ്ട് നമുക്കും ലഭിക്കുമായിരിക്കും. ഒരിക്കൽ ഗുരുദേവൻ അരുവിപ്പുറത്ത് ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്ത് കൊച്ചപ്പിപ്പിള്ള എന്നൊരു വ്യക്തി, അദ്ദേഹം ഗുരുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചതിന് ശേഷം ശിവലിംഗസ്വാമിയായി മാറി എന്നാണ് അറിഞ്ഞത്. അപ്പം ഈ കൊച്ചപ്പിപ്പിള്ള ധ്യാന നിമഗ്നനായ ഗുരുദേവനെ അറിഞ്ഞു. അദ്ദേഹം എങ്ങനെയാണ് ഗുരുദേവനെ എങ്ങനെ കണ്ടു, എങ്ങനെ അറിഞ്ഞു, എങ്ങനെ ഗുരുദേവന്റെ ദിവ്യത്വം മനസ്സിലാക്കി? അത് ഇരുമ്പും കാന്തും പോലെയാണ് എന്നാണ്, ആകർഷകത്വമുള്ളതാണ്. ഗുരുവിലെ ദിവ്യ തത്വത്തെ തിരിച്ചറിയുകയാണ്. ഗുരുവിലെ ദിവ്യതത്വത്തെ തിരിച്ചറിയുകയാണ്. ഇതാണ് പരയുടെ പാൽ നുകർന്ന വരെ മറ്റുള്ളവർ തിരിച്ചറിയും. പരയുടെ പാൽ നുകർന്നവരെ മറ്റുള്ളവർ തിരിച്ചറിയും. ഗുരുദേവന്റെ പര അണ്ടകടാഹത്തിനപ്പുറമാണ്, അപാരതയാണ്, അനന്തതയാണ്. അനന്തതയെ തിരിച്ചറിഞ്ഞവരാണ് പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർ.
അപാരതയെ ആസ്വദിക്കാൻ കഴിഞ്ഞ ഭാഗ്യവാന്മാർ. ഗുരു അവരെയാണ് ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത്. അവർക്ക് 10,000 ആണ്ട് ഒരല്പനേരം, 10,000 ആണ്ട് ഒരു ഞൊടിയുടെ സമയം. ഇത് നമുക്കെല്ലാവർക്കും പരിചയമാണ്. നല്ലൊരു സിനിമ കണ്ടിരിക്കുന്ന സമയത്ത് അത് 2.5-3 മണിക്കൂർ എത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ നല്ലൊരു പ്രഭാഷണം കേൾക്കുന്ന സമയത്തിൽ അയ്യോ ഇത്രയും സമയമായോ, എന്ത് രസമാണ് കേൾക്കാൻ, അത് കേട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സമയം പോയത് അറിയില്ല. നാം ഈ പറയുന്നതും നിങ്ങൾക്ക് ആസ്വാദ്യകരമാണെങ്കിൽ ഇനിയും കേൾക്കണമെന്ന് തോന്നും. അതായത് ഏതും ആസ്വാദ്യകരമായ കാര്യങ്ങൾ വളരെ കുറച്ച് സമയമായി നമുക്ക് തോന്നും. ഇതാണ് അനന്തതയെ ആസ്വദിക്കാൻ കഴിഞ്ഞവരെയാണ് പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർ എന്ന് ഗുരു പറഞ്ഞത്. അതായത് ആത്മജ്ഞാനത്തെ അറിഞ്ഞവർ, ആത്മാവിനെ അനുഭവിക്കുന്ന ഭാഗ്യവാന്മാർക്ക് 10,000 ആണ്ട് ഒരല്പകാലമായി തോന്നും. ഇനി അടുത്തത് അറിവ്. അറിവപരപ്രകൃതിക്ക് അധീനമായാൽ, അറിവ് അവിദ്യക്ക്, അജ്ഞാനത്തിന്, അപരപ്രകൃതിക്ക് അടിമയായവർ ഇടുങ്ങിയ സങ്കുചിത കാഴ്ചപ്പാടാണ് അവർക്ക്. അങ്ങനെ സങ്കുചിത കാഴ്ചപ്പാടുള്ളവരെ നാം പൊതുവെ കൂപമണ്ടൂകം എന്നാണ് പറയാറ്. കിണറ്റിലെ തവളകൾ എന്ന് പറയാറില്ലേ? തവളകൾ മാത്രമല്ല, നാമും അങ്ങനെയാണ്. കിണറ്റിൻ്റെ വ്യാപ്തി മാത്രമേ തവളയ്ക്കറിയാവൂ. നാം എല്ലാം ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ലോകത്തിൻ്റെ വ്യാപ്തി വളരെ കുറവാണ്. നമ്മേക്കാൾ അറിവ് കൂടുതലുള്ളവരെ കാണുമ്പോൾ നമുക്ക് ഇത്രേ അറിയില്ലല്ലോ എന്ന് തോന്നാം. ചിലർക്ക് വിശാലത ആസ്വദിക്കാൻ അറിയാം, ചിലർ സങ്കുചിതമായി ചിന്തിക്കുന്നവരുണ്ട്. അറിവിൻ്റെ കാര്യത്തിൽ നമ്മുടെ കാഴ്ചപ്പാടും സങ്കുചിതമാണ്. നാരായണ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിനെ വിമർശിച്ച വേദാന്തികളും പണ്ഡിതന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. ഗുരു വേദാന്തിയാണ്, ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ പാടുണ്ടോ, ക്ഷേത്രം ദ്വൈതമല്ലേ അദ്വൈതമല്ലല്ലോ എന്നൊക്കെ പണ്ഡിതന്മാർ ഇങ്ങനെ വിലയിരുത്തിയിട്ടുണ്ട്. വാഗ്ഭടാനന്ദ സ്വാമികൾ പറഞ്ഞു, അങ്ങ് സർവേ കല്ല് നാട്ടുന്നതിന് നമുക്ക് യോജിപ്പില്ല. ഗുരു പറഞ്ഞു, നമുക്ക് 100% യോജിപ്പ് തന്നെ. തികഞ്ഞ ബോധത്തോട് തന്നെയാണ് പ്രതിഷ്ഠ നടത്തിയത്. സംഭാഷണത്തിനിടയിൽ വാഗ്ഭടാനന്ദ സ്വാമിയോട് പൂർവകാല ആശ്രമത്തിൻ്റെ പേരെന്താണെന്ന് ഗുരുദേവൻ ചോദിച്ചു. നമ്മുടെ പേര് കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു എന്ന് വാഗ്ഭടാനന്ദ സ്വാമി പറഞ്ഞു.
ഉടനെ ഗുരു പറഞ്ഞു, ചെറിയ കണ്ണുകൾക്ക് വലിയ കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല. നമ്മുടെ കാഴ്ച ചെറിയതാണ്. ഗുരുദേവന്റെ കാഴ്ചപ്പാടിന് നല്ല ആഴമുണ്ട്. അപാരതയാണ് ഗുരുദേവന്റെ കാഴ്ച. ഒരിക്കൽ ഇതുപോലെ ടാഗോർ ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ വന്നു. രവീന്ദ്രനാഥ ടാഗോർ ക്രാന്തദർശിയാണ്, കവിയാണ്, ഋഷിയാണ്. ടാഗോർ എന്താണ് ഗുരുദേവനെ കുറിച്ച് പറഞ്ഞത്? അനന്തതയിലേക്ക് നോക്കിയിരിക്കുന്ന ആ യോഗനയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖശ്രീയും ഞാനൊരിക്കലും മറക്കില്ല. ഗുരുവിലെ കാഴ്ചയുടെ അപാരത ടാഗോറിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. രമണ മഹർഷിയും ഗുരുദേവനും കണ്ടുമുട്ടിയപ്പോൾ അവർക്കൊന്നും പറയാനില്ല. നമുക്കാണ് ലോകകാര്യമൊക്കെ പറയാനുള്ളത്. അറിവ് അപരപ്രകൃതിക്ക് അധീനമായാൽ, കേവല പ്രകൃതിക്ക് അടിമപ്പെട്ടാൽ കാഴ്ചപ്പാട് പരിമിതപ്പെട്ടവർക്ക് അരനൊടി ആയിരമാണ്ട് പോലെ, അരനൊടി ആയിരമാണ്ട് പോലെ ആസ്വാദ്യകരമല്ലെങ്കിൽ അരനിമിഷം 10,000 ആണ്ട് പോലെ തോന്നും. മടുപ്പും ആസ്വാദ്യതയും നാം എങ്ങനെയാണ് കാണുന്നത്? സന്തോഷകരമായ അവസ്ഥയെ ദുഃഖകരമാക്കുന്നവരുണ്ട്, ദുഃഖകരമായ അനുഭവങ്ങളെ ആസ്വാദ്യകരമാക്കുന്നവരുമുണ്ട്. വ്യക്തിഗത ജീവിതം നാം തന്നെയാണ് ആസ്വാദ്യകരവും അരോചകവുമാക്കുന്നത്. നാം തന്നെയാണ് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതും ആസ്വാദ്യകരമാക്കുന്നതും. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യത്തെയും ആസ്വാദ്യകരമാക്കാൻ ശ്രമിച്ചാൽ സമയം പോകുന്നതറിയില്ല. പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാരുടെ ഒരംശം നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതാനുഭവങ്ങളെ അരോചകപ്പെടുത്തരുത്. നാം തന്നെയാണ് നമ്മുടെ ജീവിതാനുഭവങ്ങളെ അരോചകപ്പെടുത്തുന്നതും ആസ്വാദ്യകരമാക്കുന്നതും. ആത്മീയത ജീവിതത്തെ ആസ്വദിപ്പിക്കാൻ പഠിപ്പിക്കുന്നതാണ്. ആത്മീയത ജീവിതത്തെ ആസ്വദിക്കാൻ പഠിപ്പിക്കുന്നതാണ്. ആത്മീയ ജ്ഞാനത്തിലൂടെ ജീവിതം ആസ്വാദ്യകരമാക്കണം. ആത്മീയ ജ്ഞാനത്തിലൂടെ ജീവിതം ആസ്വാദ്യകരമാക്കണം. ജീവിതത്തെ ആസ്വദിക്കാൻ പഠിച്ചാൽ സമയദൈർഘ്യമെന്ന പ്രയാസമുണ്ടാവില്ല. ആ ഭാഗ്യം തന്നെയാണ് ജീവിതത്തെ ധന്യമാക്കാൻ.
ധന്യമാക്കുന്നത്. ആ ഭാഗ്യം തന്നെയാണ് ജീവിതത്തെ ധന്യമാക്കുന്നത്. ഗുരുദേവൻ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. ഈ ശ്ലോകത്തിലൂടെ ഗുരുദേവൻ നമ്മെ ജീവിക്കാൻ പഠിപ്പിക്കുകയാണ്. ആസ്വാദ്യമാക്കാൻ, നമ്മുടെ ജീവിതം ആസ്വാദ്യമാക്കാൻ, പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാരാകാൻ ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതം ധന്യമാകട്ടെ. ഹരി ഓം നമഃ ശിവായ.